السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകലമാന രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് അവന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. വിവാഹം മനുഷ്യജീവിതത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന മഹാസംഭവമാണ്. വിവാഹത്തോടുകൂടി മനുഷ്യജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാവുകയാണ്. അതുവരെ ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധമുണ്ടാവുകയാണ്, ഒരർത്ഥതലമുണ്ടാവുകയാണ്. അതോടുകൂടി ഇണകൾ രണ്ടുപേരും പരസ്പരം കൂട്ട് ആഗ്രഹിക്കുകയാണ്. പ്രായപൂർത്തിയാകുന്നതോടുകൂടി യുവാക്കളിൽ ലൈംഗിക ഹോർമോണിൻ്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. വിവാഹം മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്. യുവതി യുവാക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ ശരീരത്തിലെ മാറ്റങ്ങൾ പ്രകടമാകുകയാണ്. അവർക്കിടയിൽ പരസ്പര ആകർഷണം പ്രകടമാവുകയാണ്. ഈ സന്ദർഭത്തിൽ അവർ കാര്യപ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുകയാണ്. സത്യത്തിൽ പ്രായപൂർത്തി എത്തുകയും കാര്യപ്രാപ്തി എത്തുകയും ചെയ്യുക എന്നുള്ളതാണ് വിവാഹ പ്രായമായിട്ട് ഇസ്ലാം കാണുന്നത്. അതാണ് പ്രകൃതി നിയമം. നമ്മൾ ആ നിയമത്തെ മാറ്റിമറിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വിവാഹത്തിന് 18 വയസ്സും പുരുഷന്മാർക്ക് 28 വയസ്സുമായി നിജപ്പെടുത്തുകയാണ്. ഇനിയും അത് കൂട്ടുവാനുള്ള അഭിപ്രായങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത് പ്രകൃതി വിരുദ്ധമാണ്. ഇസ്ലാം പ്രകൃതിയുടെ മതമായതുകൊണ്ട് ഇസ്ലാം പറയുന്നത് പ്രായപൂർത്തിയെത്തിയ യുവതി യുവാക്കൾക്ക് വിവാഹം കഴിക്കുന്നതിൽ വിരോധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ലംഘിക്കപ്പെടുകയും വിവാഹപ്രായം ഉയർത്തി ഉയർത്തി കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ നാട്ടിലെ പീഡനങ്ങളും ലൈംഗിക അതിക്രമങ്ങളും വർദ്ധിക്കുമെന്നാണ്. ഇസ്ലാം വിവാഹം നടത്തിക്കൊടുക്കൽ രക്ഷിതാക്കളുടെയും സമൂഹത്തിൻ്റെയും ബാധ്യതയായിട്ടാണ് നിശ്ചയിച്ചത്. ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ അവന് നല്ലൊരു പേരിടലും വിദ്യാഭ്യാസം നൽകലും പ്രായപൂർത്തിയായാൽ വിവാഹം കഴിച്ചു കൊടുക്കലുമൊക്കെ രക്ഷിതാവിൻ്റെ ബാധ്യതയായി പ്രവാചകൻ പറയുകയുണ്ടായി. സമൂഹത്തോടും രക്ഷിതാക്കളോടും നാട്ടിലെ കാരണവന്മാരോടുമൊക്കെ വിശുദ്ധ ഖുർആനിൽ ഒരു നിർദ്ദേശമുണ്ട്. 24-ാം അധ്യായം സൂറത്ത് നൂറിലെ 32-ാമത്തെ വചനം, വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി വല്ലാഹു വാസിഉൻ അലീം. വാങ്കിയൂ, നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം. അൽ അയാമാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിവാഹം കഴിക്കാത്ത ആളുകൾക്ക്. അയാമ എന്ന വാക്കിൻ്റെ അർത്ഥം നിലവിൽ വിവാഹമില്ലാത്ത എല്ലാ സ്ത്രീ പുരുഷന്മാർക്കുമാണ് ആ പേര് പറയുന്നത്, അയാമ എന്നുള്ള പേര്.
വിവാഹം കഴിച്ച് ഒഴിവാക്കി നിലവിൽ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ഇല്ലാത്ത എല്ലാവർക്കും പറയുന്ന പേരാണ് അയാമ. അവർക്ക് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് പറയുമ്പോൾ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമായിക്കും, അടിമ സ്ത്രീകളിൽപ്പെട്ട അല്ലെങ്കിൽ അടിമ പുരുഷന്മാരിലും പെട്ട നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം എന്നാണ്. അപ്പോൾ വിവാഹം മുടക്കുക എന്നുള്ള സ്വഭാവം നല്ലതല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അത് ഖുർആന്റെ നിർദ്ദേശത്തിന് എതിരാണ്. ചെറിയ വരുമാനമുള്ള ആളുകളാണെങ്കിലും ശരി, അവരുടെ സാമ്പത്തിക അനുസരിച്ച് വിവാഹം കഴിച്ച് വൈവാഹിക ജീവിതം നയിക്കുകയാണ് വേണ്ടത് എന്നാണ്. നേരത്തെ ഓതിയ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഇൻ യകൂനൂ ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി, അവർ ദരിദ്രന്മാരാണെങ്കിൽ അള്ളാഹു അവൻ്റെ സമ്പത്തിൽ നിന്ന് അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് സഹായം നൽകുന്നതാണ്. അപ്പോൾ അവനവൻ്റെ കഴിവിനനുസരിച്ച് ഉള്ള വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവൻ്റെ പ്രകൃതിയുടെ തേട്ടമായ ലൈംഗിക തൃഷ്ണയെ അവൻ അവൻ്റെ ഇണയിൽ പൂർത്തീകരിക്കണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ ഹഖുൻ അലല്ലാഹി അവനു, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു സഹായിക്കും. അതാരാണ്? അന്നാക്കിഹു യുരീദുൽ അഫാഫ്, ലൈംഗിക രംഗത്ത് പാതിവൃത്യം ആഗ്രഹിച്ചുകൊണ്ട് നിക്കാഹ് കഴിക്കുന്ന ഒരു പുരുഷൻ, അവനെ അള്ളാഹു സഹായിക്കുമെന്നാണ്. വൽ മക്കാത്തിബ് യുരീദുൽ അദാ, യജമാനനുമായി മോചനപത്രം എഴുതിയ അടിമയെയും അള്ളാഹു സഹായിക്കും. വൽ ഗാസി ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനെയും അള്ളാഹു സഹായിക്കുമെന്നാണ്. വിവാഹ ബാധ്യത ഏറ്റെടുക്കാൻ ഒരു നിലക്കും കഴിയാത്ത യുവാക്കൾ അവരുടെ ലൈംഗിക ഊർജത്തെ അവർ സാമാന്യവൽക്കരിക്കണമെന്നാണ്. അവർ മാന്യത പാലിക്കണം. വ്യഭിചാരത്തിലേക്കോ പീഡനത്തിലേക്കോ അവർ പോകരുത്. വല്യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നികാഹ, വല്യസ്തഅഫിഫ് മാന്യത പാലിക്കണം. അല്ലദീന ലാ യജിദൂന നികാഹ, വിവാഹം ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ. ഹത്താ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് സഹായം നൽകുന്നത് വരെ അവർ മാന്യത പാലിച്ചുകൊണ്ട് മാന്യന്മാരായി ജീവിക്കണം. വ്യഭിചാരത്തിലേക്ക് അവർ പോവരുത്. അവർ വ്രതമനുഷ്ഠിക്കുക. ദീനീ പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും ഊർജ്ജസ്വലരായും കൊണ്ട് ലൈംഗിക തൃഷ്ണയെ അവർ ഉദാത്തീകരിക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞു. വമല്ലം യസ്തതി ഫഅലൈഹി സൗം ഫഇന്നഹു ലഹു വിജാൻ. വിവാഹം കഴിക്കാനുള്ള സാമ്പത്തികമായി കഴിവില്ല ഇല്ലാത്ത ആളുകൾ അവർ വ്രതമനുഷ്ഠിക്കണം, സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കണം. അങ്ങനെ അവൻ്റെ ലൈംഗിക ഊർജത്തെ അവൻ ഉദാത്തീകരിക്കണമെന്നാണ്. അപ്പം ഇസ്ലാമിലെ വിവാഹമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകൾക്കും വിവാഹം കഴിക്കാൻ പറ്റിയ ലളിതമായ വിവാഹമാണ് ഇസ്ലാമിക വിവാഹം. ഒരു വരനും അതേമാതിരി പെൺകുട്ടിയുടെ രക്ഷാധികാരിയായ വലിയും രണ്ട് സാക്ഷികളും അവനവനാൽ കഴിയുന്ന മഹറുമുണ്ടെങ്കിൽ ഇസ്ലാമിക വിവാഹമായി എന്നാണ്. റസൂലുൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബ കിറാമിൻ്റെയും ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഒരു സഹാബ സ്ത്രീ പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ശരീരത്തെ നിങ്ങൾക്ക് ഞാൻ ദാനമായി നൽകിയിരിക്കുന്നു, അഥവാ നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുന്നത് എനിക്കിഷ്ടമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ നബിക്കത് സ്വീകരിക്കുവാനും സ്വീകരിക്കാതിരിക്കുവാനും ഓപ്ഷൻ ഉണ്ട് എന്നാണ്. പക്ഷേ റസൂലുള്ള ഒന്നും മൗനം പാലിച്ചപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് നിന്ന്, പ്രവാചകരെ, താങ്കൾ അവളെ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എന്താണ് മഹർ കൊടുക്കാൻ നിൻ്റെ അടുക്കലുള്ളത്? അവർ പറഞ്ഞു, എൻ്റെ അടുക്കൽ ഞാൻ എടുത്ത ഈ ഡ്രസ്സല്ലാതെ വേറൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അത്രയും സാമ്പത്തികമായി കഴിവില്ലാത്ത ആളായിരുന്നു. റസൂലുള്ള പറഞ്ഞു, ഇനി വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഒരു ഇരുമ്പിൻ്റെ മോതിരം തന്നെങ്കിലും ഉണ്ടോ നോക്കുക എന്ന് പറഞ്ഞു. ആൾ പോയി നോക്കി വന്നിട്ട് പറഞ്ഞു, ഒന്നുമില്ല. എന്നാൽ ഖുർആൻ വല്ലതും ബൈഹാർട്ടുണ്ടോ ചോദിച്ചു. ആ ഖുർആൻ അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ നീ പഠിച്ച ഖുർആൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് മഹർ നിശ്ചയിച്ചുകൊണ്ട് നിനക്ക് അവളെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. അത്രയും പരമദരിദ്രരായ ആളുകൾ പോലും വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ്. അലി ഫാത്തിമ വിവാഹം നമുക്കറിയാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാരമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്ത് അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ ഖിത്അത്തു കബ്ദി, എൻ്റെ കരളിൻ്റെ കഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ അത്രയും സ്നേഹിച്ചിരുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹായെ അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്ത കഥ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പള്ളിയിൽ വന്ന് അലി റളിയല്ലാഹു അൻഹു പലപ്പോഴും ഇരിക്കുന്നുണ്ട്. എന്തിനാണ് വരുന്നത്? ഫാത്തിമയെ വിവാഹം ചെയ്യണമെന്നുള്ള കാര്യം റസൂലുള്ളാഹിയോട് പറയാനാണ്. പക്ഷെ ആ പറയാനുള്ള ധൈര്യം അലി റളിയല്ലാഹുവിനില്ല. അപ്പോൾ ഒരിക്കൽ റസൂലുള്ള ചോദിച്ചു, എന്താണ് നീ ഇവിടെ ഇരിക്കാൻ കാരണം ചോദിച്ചു. റസൂലുള്ളാഹിക്ക് അള്ളാഹുവിൻ്റെ വഹി അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്. പിന്നെ പ്രഭാൻ ചോദിച്ചു, ലാലക്ക ജീത്തക്ക തഖ്തു ഫാത്തിമ, ഫാത്തിമയെ വിവാഹം അന്വേഷിക്കാനാണ് നീ വന്നതും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ. അപ്പോൾ റസൂൽ ചോദിച്ചു, എന്താണ് നിനക്ക് നിൻ്റെ അടുക്കൽ അവർക്ക് മഹർ കൊടുക്കാനുള്ളത്? അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹി യാ റസൂലുള്ള, പ്രവാചകർ ഒന്നും മഹർ കൊടുക്കാൻ എൻ്റെ അടുക്കലില്ല.
പ്രവാചകൻ ചോദിച്ചു, മാ ഫഅൽത ദർഅൻ സഹലാഹത്തുകുമാ, നിനക്ക് യുദ്ധത്തിൽ നിന്നും ഗനീമത്തായി കിട്ടിയ ഒരു പടയങ്കി ഉണ്ടല്ലോ, അതെവിടെയാണ് ചോദിച്ചു. അതെൻ്റെ അടുക്കലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് മഹറായി നിശ്ചയിച്ചുകൊണ്ട് നിനക്ക് അവരെ ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പ്രവാചകൻ പറയാം. ലോകർക്ക് അനുഗ്രഹമായി നിയോഗിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ വിവാഹമാണ് ഈ പറഞ്ഞത്. ഏതാനും ചില ആളുകൾ പങ്കെടുത്തുകൊണ്ട് ചെറിയ ഒരു വിവാഹം. എല്ലാ കാര്യങ്ങളിലും നമ്മൾ നബിയുടെ ചര്യയാണ് പിന്തുടരുന്നത്. പക്ഷെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ നബിയുടെ ചര്യയെ പിന്തള്ളുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വിവാഹരംഗം മലീമസമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തീരേണ്ട വിവാഹം ഇന്ന് 3ഉം 4ഉം ദിവസമാണ്. മഞ്ഞക്കല്യാണം, മെഹന്തി കല്യാണം, അതേമാതിരി സേവ് the date, ലക്ഷങ്ങൾ വിലപിടിക്കുന്ന മിഠായികളുമായി വരുന്ന പെണ്ണ് കാണൽ ചടങ്ങ്, ഇതുപോലെയുള്ള ഒരുപാട് അനാചാരങ്ങൾ, ഒരുപാട് ഇത്തരം വിഭവങ്ങൾ ഒരുക്കി തൻ്റെ സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു ഭക്ഷ്യമേളയാക്കി കല്യാണ സദ്യ മാറ്റുന്ന ചില ആളുകളുണ്ട്. സിനിമാറ്റിക് ഡാൻസ്, സംഗീത വിരുന്ന്, ആണും പെണ്ണും ഇടകലർന്ന് തിമിർത്തിയാടുന്ന ഡാൻസുകൾ, ചായം വിതറൽ, വെടിക്കെട്ടുകൾ, അതുപോലെ തന്നെ കോമാളി വേഷം കെട്ടി വരുന്ന പുതിയാപ്പിള, JCBയിലും കുതിരപ്പുറത്തും ഒക്കെ വരുന്ന പുതിയാപ്പിളകൾ. ചുരുക്കത്തിൽ വിവാഹം എന്നുള്ളത് ഇന്ന് ന്യൂ ജനറേഷൻ കൈയടക്കാണ്. പുതിയാപ്പിളയും അവൻ്റെ സുഹൃത്തുക്കളുമാണ് വിവാഹരംഗം കൈയാളുന്നത്. അവരെന്തൊക്കെയാണ് പ്രവർത്തിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഗൃഹനാഥൻ പോലും അറിയുന്നില്ല എന്താണ് വിവാഹത്തിൽ നടക്കുന്നത് എന്ന്. പവിത്രമായ ഇസ്ലാമിൻ്റെ വിവാഹത്തെ പരിഹാസ്യമാക്കി തീർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ചാണ് ഈ കാണിക്കുന്ന പേക്കൂത്തുകളെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനത്തെ ഇവരുണ്ടാക്കുന്ന ഓരോ ആചാരങ്ങൾ പിന്നീട് എല്ലാവരും നടപ്പിൽ വരുത്തുന്ന ഒരു ആചാരമായി മാറുകയും പാവപ്പെട്ട ആളുകൾക്ക് വിവാഹം കഴിക്കാൻ കഴിയാതെ വരികയും ഇതെല്ലാം നടത്തുവാൻ വേണ്ടി അവൻ ലോണെടുത്ത് കടക്കാരനാവുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോയിരിക്കുന്നു വിവാഹം എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ പൊങ്ങച്ചവും ആളെ കാണിക്കലുമാണ്, തക്കാസുറാണ്. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നിങ്ങൾ മരണം വരെ ഈ പൊങ്ങച്ചവും പെരുമ കാണിക്കലും ജാട കാണിക്കലും നിങ്ങളിൽ പിശാച് ഇട്ടുതരുന്നതാണ് എന്നാണ്. പിശാചാണ് മനുഷ്യനെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. നീ അമിതവ്യയം ചെയ്യരുത്, ദുർവ്യയം ചെയ്യരുത്, പണം ധൂർത്തടിക്കരുത്. പണം ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചിൻ്റെ സഹോദരങ്ങളാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം ഇസ്രായേൽ 26, 27 വചനങ്ങളിൽ നമ്മളോട് ഉണർത്തുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം നമുക്കറിയാം. പണ്ട് വിവാഹരംഗത്ത് വില്ലനായിരുന്നത് സ്ത്രീധനമായിരുന്നു. സ്ത്രീധനം കൊണ്ട് വിവാഹം കഴിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതിനെതിരിൽ പോരാടി സ്ത്രീധനം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ നമ്മൾ സാധിച്ചു. എന്നാൽ ഇന്ന് വിവാഹരംഗത്തെ വില്ലൻ ധൂർത്തും ആചാരങ്ങളുമാണ് എന്നാണ്. ഇത്തരം ധൂർത്തിനും ആഭാസത്തിനുമെതിരെ മഹല്ല് കമ്മിറ്റികളും മുസ്ലിം സാമുദായിക സംഘടനകളും ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. ഒരു വിരോധാഭാസം എന്ന് പറയുമ്പോൾ വിവാഹത്തിന് കൃത്യമായ നിയമങ്ങൾ നിശ്ചയിച്ച കൃത്യമായ ഒരു രൂപത്തിൽ നടത്തണമെന്ന് പറഞ്ഞ മുസ്ലിം സമൂഹത്തിലാണിതുള്ളത്. ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിൽ ഇത്തരം ആഭാസങ്ങൾ വളരെ വിരളമാണ് എന്നാണ്. ഗൾഫിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൻ്റെ ഉഹുങ്കിലും സാമ്പത്തികമായ ചില ഉന്നതികളിലും കാരണമായിട്ട് ഈ ചില ആളുകൾ ഇതിന് മെനക്കെടുകയാണ്. ഇപ്പം ഒരു മഹല്ലിൽ അവിടെ ഇത്തരം വിവാഹം നടക്കുന്നില്ല എന്ന് അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഉറപ്പ് വരുത്തണം എന്നാണ്. മഹല്ല് കമ്മിറ്റികളും മുസ്ലിം സംഘടനകളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചാൽ വിവാഹരംഗത്തിലെ ധൂർത്ത് ഒരു പരിധിവരെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ്. ലളിത വിവാഹങ്ങൾ സാർവത്രികമാക്കണം, സാധാരണക്കാരനും വിവാഹം കഴിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ യുവതി യുവാക്കൾ വിവാഹമെന്ന സംവിധാനത്തിലേക്ക് വരാൻ തയ്യാറാണെന്നാണ്. വിവാഹത്തിനുള്ള അവസരം ഒത്തുവന്നാൽ തങ്ങളിപ്പം വിവാഹം കഴിക്കുന്നില്ല എന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ പെൺകുട്ടികൾ പഠനം കഴിയട്ടെ, അല്ലെ ഡിഗ്രി കഴിയട്ടെ, അത് കഴിഞ്ഞാൽ PG കഴിയട്ടെ, ജോലി ലഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിവാഹം നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് ഇസ്ലാമിക നിർദ്ദേശത്തിനെതിരാണ്. യാ മഅശറ ശബാബ് മൻ ഇസ്തതാ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. നിങ്ങൾ വിവാഹത്തിൻ്റെ കാര്യപ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ വിവാഹം കഴിക്കണമെന്ന് യുവാക്കളോട് പറയുന്നുണ്ട്. ഇതിന് കാരണം പറയുന്നത് ഫൈനോ അഗസ്സുലിൽ ബഷർ, അത് മനുഷ്യന് ഏറ്റവും കണ്ണിന് കുളിർമ നൽകുന്നതാണ്. വ അഹ്സനുലിൽ ഫർജ്, അവൻ്റെ ലൈംഗിക അവയവങ്ങൾക്ക് ഏറ്റവും പവിത്രമായിട്ടുള്ളതാണ് വിവാഹം കഴിക്കുക എന്നുള്ളത്. ലൈംഗിക രംഗത്ത് സൂക്ഷ്മ പുലർത്താൻ വിശ്വാസികളും വിശ്വാസിനികളും ഈ വിവാഹരംഗത്തിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇന്നിപ്പോൾ കാണുന്ന മാതിരി കൂടെ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ഭാര്യാഭർത്താക്കന്മാരെ പോലെ ജീവിക്കലല്ല എന്നാണ്. ഭാര്യാഭർത്താക്കന്മാരെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായിട്ടിന്ന് കാണുന്നില്ല. അതുപോലെ തന്നെ വിവാഹേതര ബന്ധം കുറ്റമല്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർ ഉഭയകക്ഷി ബന്ധത്തോടുകൂടി സമ്മതത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കുന്നത് കുറ്റകരമല്ല എന്നാണ് 2018 സെപ്റ്റംബർ 9 സെപ്റ്റംബർ 27 സുപ്രീം കോടതി വിധിയിലൂടെ പ്രഖ്യാപിക്കുകയുണ്ടായത്. എന്നാൽ ഇസ്ലാം ഇതിന് അംഗീകരിക്കുന്നില്ല. ഇസ്ലാമിന് വിരുദ്ധമായി നിയമങ്ങൾ തങ്ങൾക്ക് തുണയായി എന്ന് കരുതി അത് സ്വീകരിക്കുന്ന മുസ്ലിം യുവാക്കളും യുവതികളും വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. അതിൻ്റെ അനന്തരഫലം കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ മനസ്സിലാകുക. കുറച്ച് കഴിഞ്ഞ് പുരുഷൻ അവളെ വേണ്ടെന്ന് തോന്നിയാൽ അവളെ ഉപേക്ഷിച്ചു പോകാൻ നിയമം അനുവദിക്കുന്നുണ്ട്. അവളും മക്കളും വഴിയാധാരമാവുകയാണ്.
വിവാഹത്തിൻ്റെ ഒരു പരിരക്ഷയും അവർക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും കണ്ട ഒരു പുരുഷൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട് ഒളിച്ചോടിയാലും എപ്പോൾ വേണമെങ്കിലും അയാൾക്ക് അവനെ വേണമെങ്കിൽ ഒഴിവാക്കാം. അവൾക്കും പിന്നെ പെരുവഴിയിലാവുകയാണ് അവരുടെ ഗതി ഉണ്ടാകുക. ഇസ്ലാം പറയുന്നത് ഒരു അന്യപുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ അവർ സമൂഹത്തിൻ്റെ അംഗീകാരം വാങ്ങണമെന്നാണ്. സമൂഹത്തിനെ, ഒരു വലിയ സമൂഹത്തെ സാക്ഷി നിർത്തിയും കൊണ്ട് ശക്തമായ ഒരു കരാർ വാങ്ങിയാണ് വിവാഹം നടത്തി കൊടുക്കേണ്ടത് എന്ന് പ്രവാചകൻ പറയുന്നത്. അയലിനു അന്നിക്കാഹ്, നിക്കാഹ് നിങ്ങൾ പരസ്യപ്പെടുത്തണം. അന്യപുരുഷന്മാരാ രണ്ടാൾ ഒരുമിച്ച് പോകുമ്പോൾ സമൂഹം അതറിയണം അവർ വിവാഹിതരാണ് എന്നാണ്. വിവാഹം ഒരു സിവിൽ കരാറാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. 4-ാം അധ്യായം നിസായിൽ 21-ാമത്തെ വചനത്തിൽ പറയുന്നു, വാഖദ്ന മിൻകും മീസാഖൻ ഗലീളാ, അവർ നിങ്ങളിൽ നിന്ന് ഉറപ്പാർന്ന ഒരു കരാറ് വാങ്ങിയിരിക്കുന്നു. സ്ത്രീയും തൻ്റെ അധീനതയിലുള്ള എൻ്റെ മകളെ നിങ്ങൾക്കിതാ വിവാഹം ചെയ്തു തന്നിരുന്നു എന്ന് വലിയ പറയുകയും വരനത് ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ അതൊരു ബലിഷ്ഠമായ കരാറാണ്. വിവാഹത്തിൽ പിന്നീടുള്ള വിവാഹത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ പരിഹരിക്കാനും ഭർത്താവിൽ നിന്ന് പെരുമാറ്റ ദോഷമുണ്ടായാൽ ചോദ്യം ചെയ്യാനുമൊക്കെ ഇതിന് സാക്ഷികളായ ഒരുപാട് പേർ അന്നിപ്പോൾ ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഈ പരിരക്ഷ ഒളിച്ചോടുന്ന യുവതി യുവാക്കൾക്കും അതുപോലെ തന്നെ പിന്നെ വിവാഹേതര ബന്ധത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും ലഭിക്കുകയില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക എന്നാണ്. അതിനാൽ യുവതി യുവാക്കളെ ഇസ്ലാമിൻ്റെ ലളിത വിവാഹത്തിന് തയ്യാറായി വരണമെന്ന രക്ഷിതാക്കൾ മതബോധമുള്ള ഒരാൾ നമ്മുടെ മകൾക്ക് വിവാഹം അന്വേഷിച്ച് വന്നാൽ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെന്നാണ്. ഇല്ലെങ്കിൽ നാട്ടിൽ ലൈംഗിക രംഗത്ത് അരാജകത്വമുണ്ടാകും. പ്രവാചകൻ്റെ ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദാ ഖതബ ഇലൈക്കും മൻ തർലോന ദീനഹു വ ഖുലുഖഹു, നിങ്ങൾ മതപരമായും സ്വഭാവപരമായും ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന ഒരാൾ നിങ്ങളെ മകൾക്ക് വിവാഹം ആലോചിച്ച് വന്നാൽ നിങ്ങൾ അവളെ അവന് വിവാഹം ചെയ്തു കൊടുക്കണം. വൈല്ലാ തഫ്അലൂഹു, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ തക്കുൻ ഫിത്നത്തുൻ ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാകും, ഫിത്നയുണ്ടാകും, വ ഫസാദുൻ അരീൽ, വലിയ അരാജകത്വം നാട്ടിൽ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ രക്ഷിതാക്കളും യുവതി യുവാക്കളും ഒക്കെ തന്നെ നമ്മുടെ ഓരോ മഹല്ലിലും യഥാസമയത്ത് അവരുടെ വിവാഹം നടത്തുവാൻ ആ മഹല്ല് കമ്മിറ്റി ബാധ്യസ്ഥരാണ്, രക്ഷിതാക്കൾ ബാധ്യസ്ഥരാണ്, നാട്ടിലെ കാരണവന്മാർ ബാധ്യസ്ഥരാണ് എന്നാണ്. അതുപോലെ തന്നെ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് മാറി നിൽക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാൻ യുവതി യുവാക്കൾക്ക് ഇസ്ലാം അനുവാദം നൽകുന്നില്ല. അത് പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്.
വിവാഹം കഴിക്കുക എന്നുള്ളത് മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്. ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും ഇണകളായിട്ടാണ് ജീവിക്കുന്നത്. അവ ഇണചേരുന്നുണ്ട്, സന്താനോൽപാദനം നടത്തുന്നുണ്ട് എന്നാണ്. അവയിലൊന്നും തന്നെ സ്വവർഗ വിവാഹമില്ല, അല്ലേ? ഒരു മൃഗങ്ങളിൽ ഒരിക്കലും ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും വിവാഹം നടക്കുന്നില്ല, അല്ലേ? എന്നാൽ മനുഷ്യരിൽ അത് നടത്തുന്നത് പല രാജ്യങ്ങളിലും അത് അനുവദനീയമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നമ്മൾ ചിന്തിക്കുക, ഒരു നാട്ടിൽ സ്വവർഗാനുരാഗികൾ കൂടി വരുന്നു, സ്വവർഗ വിവാഹം കൂടി വരുന്നു, അവിവാഹിതരായ ആളുകളുടെ എണ്ണം കൂടി വന്നാൽ ആ സമൂഹത്തിൻ്റെ, ആ നാടിൻ്റെ നാശമാണ്, നാശത്തിന് നാന്ദി കുറിക്കുകയാണ് അവിടെ. കാരണം അവർക്ക് പിന്നെ സന്താനങ്ങൾ, ഭാവി തലമുറ ഉണ്ടാവില്ല എന്നാണ്, അല്ലേ? വാർദ്ധക്യമാവുന്ന ഇവരെ നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വരുമെന്നാണ്. വിവാഹം കഴിക്കാത്ത സിനിമാ നടിമാരും സെലിബ്രിറ്റികളുമൊക്കെ അവരുടെ വാർദ്ധക്യകാലത്തെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. അവർ പറയുന്നത് വളരെ കഷ്ടപരമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. അവർക്ക് വാർദ്ധക്യത്തിൽ രോഗമായാൽ നോക്കാൻ ആളില്ല, പരിചരിക്കാൻ ആളില്ല, വളരെ പ്രയാസകരമായൊരു ജീവിതമാണ് അവർ അനുഭവിച്ചു കൊണ്ടിരുന്നത് വാർദ്ധക്യകാലത്ത്. കാരണം അവർ ഒറ്റപ്പെടുകയാണ്. അപ്പോൾ ഇസ്ലാം വിവാഹമെന്നുള്ളത് ഒരു മതകർമ്മമായിട്ടാണ് കാണുന്നത്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് നിർവചിക്കപ്പെട്ടൊരു മതകർമ്മമാണ് വിവാഹം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വിവാഹം കഴിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്നത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അള്ളാഹുങ്കൽ കൂലി നൽകുന്ന ലഭിക്കുന്ന ഒരു കാര്യമായിട്ടാണ് റസൂലുള്ള പരിചയപ്പെടുത്തുന്നത്. റസൂലുള്ള പറഞ്ഞു, ഫീ ബുദി ആയദിക്കും സദഖ, നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സദഖയാണ്, ഒരു ധർമ്മമാണ്, അതിന് കൂലി കിട്ടും. അപ്പോൾ സാഹിബ് ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങൾ ഞങ്ങളെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി, കാമപൂർത്തീകരണത്തിന് വേണ്ടി ഞങ്ങളെ ഭാര്യമാരെ സമീപിക്കുന്നതിൽ കൂലി കിട്ടുമോ? പ്രവാചകൻ പറഞ്ഞു, അറഅയ്തും ലൗ വളഅഹ ഫി ഹറാം അകാന അലൈഹി വിസുറുൻ, അത് നിങ്ങൾ ഹറാമായ മാർഗത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറ്റമില്ലേ? ഫകദാലിക ഇദാ വളഅഹ ഫിൽ ഹലാലി കാന അലൈഹി ലഹു അജ്റുൻ, അതുപോലെ തന്നെ അത് ഹലാലിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് കൂലിയുണ്ട് എന്നാണ്. അപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ശ്രദ്ധിക്കുക. അവരുടെ ജീവിതത്തിൽ സ്ത്രീകളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകളുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ആൺതുണ ആവശ്യമാണ് എന്നാണ്. പ്രത്യേകിച്ചും വാർദ്ധക്യത്തിൽ ഭർത്താവും മക്കളും കൂട്ടുകുടുംബവുമായി ജീവിക്കുന്ന സന്തോഷം ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ലഭിക്കുകയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ തന്നെ പ്രകൃതി നിയമമായ ഇസ്ലാമിൻ്റെ വിവാഹത്തിലേക്ക്, പ്രകൃതിയുടെ നിയമവും ഇസ്ലാമിൻ്റെ നിയമവുമായ വിവാഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരിക, കുടുംബജീവിതം നയിക്കുക. അള്ളാഹു അതിൽ ബർക്കത്തും സ്വാലിഹായ സന്താനങ്ങളും നൽകും. അത്തരം ശാന്തി നിറഞ്ഞ കുടുംബജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പടച്ചതമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം തന്നെ അള്ളാഹു നമ്മളിൽ നിന്ന് ഒരു സാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ തുടങ്ങി എല്ലാവർക്കും അള്ളാഹു മഅഫുറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ രോഗം കണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.